നമുക്കിവിടെ ആംഗ്യ ഭാഷ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ടാറ്റ പറയുന്നു, ഉമ്മ കൊടുക്കുന്നു, കഴിച്ചോ എന്ന് ചോദിക്കുന്നു, അമ്മ പിന്നെ വരാമെന്ന് പറയുന്നു, അമ്മ ഇവിടെ ഉണ്ടെന്ന് പറയുന്നു. അങ്ങനെ അങ്ങനെ വ്യത്യസ്തമായ ഒരുപാട് ആംഗ്യ ഭാഷ കണ്ട് ഞാനിങ്ങനെ നിൽക്കുകയായിരുന്നു. ഇവിടെ കണ്ടുകൊണ്ട് നിൽക്കുന്നവരുടെ എല്ലാവരുടെയും മുഖത്ത് വാത്സല്യമുണ്ട്, ചിലരൊക്കെ കണ്ണ് നിറയുന്നുണ്ട്. അമ്മമാരെല്ലാം കണ്ടു നിൽക്കുന്നവർ. ഇപ്പം നമ്മുടെ കുഞ്ഞുങ്ങളിൽ ഈ കൂട്ടത്തിൽ ഇല്ലെങ്കിൽ പോലും നമുക്ക് സങ്കടം വരുന്ന കാഴ്ചകളാണ്. പക്ഷേ എന്നാലും അമ്മയ്ക്ക് മുന്നിൽ അമ്മയ്ക്ക് വേണ്ടി ഇത്രയും ദിവസം സ്വന്തം വീട്ടിലെ കുഞ്ഞിനെ കൊണ്ട് അവിടെ ഒരു നേർച്ചയ്ക്ക് വേണ്ടി അവരെ അവിടെ നിർത്തുന്നത് ജീവിതത്തിലെ സൗഭാഗ്യമായി കാണുന്നവർ തന്നെയാണ് ഈ അമ്മമാരെല്ലാം തന്നെ. കുത്തിയോട്ട ബാലന്മാരാണ് വരുന്നത്. ദേവിയുടെ സേവകന്മാർ, ദാസന്മാർ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന കുത്തിയോട്ട ബാലന്മാരാണ് ഇത്. ആറ്റുകാൽ പൊങ്കാല ഉത്സവം ഉത്സവത്തോടനുബന്ധിച്ച് കുത്തിയോട്ടം വളരെ പ്രത്യേകതയുള്ള ഒരു ചടങ്ങാണ്. ഇത്രയും ദിവസം അമ്പലത്തിൽ വീട്ടിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ് ഈ കുട്ടികൾ. വ്രതാനുഷ്ഠാനങ്ങളോടെ, കർശനമായ വ്രതാനുഷ്ഠാനങ്ങളോടെയാണ് ഈ ദിവസങ്ങളിൽ ഈ കുട്ടികൾ കഴിയുക. നേർച്ച ആയിട്ടാണ് ഒരു ഇവരുടെ കുടുംബത്തിലുള്ളവർ, അച്ഛൻ, അമ്മ, മുത്തശ്ശിമാർ അങ്ങനെയുള്ളവർ ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നേർച്ച നേർന്നിട്ടാണ് ഇവർ കുത്തിയോട്ടത്തിന് ഈ അമ്പലത്തിൽ ആറ്റുകാലിൽ ഈ ദിവസങ്ങളിൽ കഴിയുന്നത്. നമുക്കിപ്പോൾ ഈ കുഞ്ഞുങ്ങൾ നടന്നു വരുമ്പോൾ ഇവിടെ ചുറ്റും കൂടി നിന്ന നിൽക്കുന്നവരുടെ ഇടയിൽ എല്ലാവരുടെയും സന്തോഷം കാണാൻ സാധിക്കും. കാരണം പത്ത് ദിവസത്തോളം കുഞ്ഞുങ്ങളെ അമ്പലത്തിൽ വിട്ടിട്ട്, മീൻസ് കുഞ്ഞുങ്ങളെ ഒരിടത്താക്കിയിട്ട് അവർ വീട്ടിൽ വേർപെട്ട്, മീൻസ് ഒരു ഇത്രയും ദിവസം ഒരു ഇത്രയും ദിവസം അവരെ കാണാതിരിക്കുന്ന ആ ഒരു അമ്മമാരും മുത്തശ്ശിമാരും ബന്ധുക്കളും ഒക്കെയാണ് ഇവിടെ കൂടി നിൽക്കുന്നത്. അവരെല്ലാം കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ടാറ്റ പറയുന്നു, കൈ കാണിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു. അങ്ങനെ ഒരു വൈകാരികമായ ഒരുപാട് ദൃശ്യങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. അമ്മമാരാണ് ഇവിടെ എല്ലാം കാത്തു നിൽക്കുകയാണ് കുഞ്ഞുങ്ങളെ ഒരു നോക്ക് കാണാൻ. കാരണം അതിനപ്പുറം ഇവർക്ക് യാതൊരു കമ്മ്യൂണിക്കേഷനും ഇല്ലാത്ത ഒരു സമയമാണ് ഈ വ്രതകാലം എന്ന് പറയുന്നത്. വീട്ടുകാരുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ അവർ അമ്പലത്തിൽ തീർത്തും അമ്മയുടെ നടക്കൽ, അമ്മയുടെ ദാസന്മാരായി, ദേവീദാസന്മാരായി കഴിയുന്ന ദിവസങ്ങളാണിത്. ഇവിടെ കൊച്ചു ചെറിയ കുട്ടികളാണ് അവരെല്ലാവരും, ചെറിയ കുട്ടികളാണ്. ആ ബാല്യത്തിൻ്റെ ആ കൗതുകങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ലാത്ത പത്ത് വയസ്സിൽ താഴെയുള്ള പത്ത് പതിനൊന്ന് വയസ്സൊക്കെ ഉള്ള കുഞ്ഞുങ്ങളാണ് അവരെല്ലാം ഇവിടെ കൂടി നിൽക്കുന്ന. അവരെ ബന്ധുക്കളെ കാണുമ്പോൾ എല്ലാവരുടെ മനസ്സിൽ മുഖത്ത് ഒക്കെ സന്തോഷം തെളിയുന്ന കാഴ്ചകളാണ് നമുക്കിവിടെ. മനസ്സിൽ വേദനയും തോന്നും. ചെറിയ കുഞ്ഞുങ്ങൾ വരെ വീട്ടുകാരെയൊക്കെ വിട്ട് കഴിയുന്ന ഒരു ദിവസങ്ങളാണ്. ഇവിടെ എല്ലാം നമുക്ക് കാണാം. കൈകളെല്ലാം, എല്ലാ കൈകളും ഉയരുകയാണ്. അമ്മ കാണും അതിൽ, ചിലപ്പോൾ അമ്മുമ്മ കാണും, വീട്ടുകാരൊക്കെ കാണും. ചിലർ കരയുന്നുമുണ്ട്, കുഞ്ഞുങ്ങളെ ഇങ്ങനെ കാണുമ്പോൾ കരയുന്നുമുണ്ട്. ഒരു തോർത്തെടുത്ത് കുളിക്കാൻ വന്ന് നിൽക്കുകയാണ് ഇവരെല്ലാവരും. ശരിക്കും വളരെ വൈകാരികമായ ആറ്റുകാൽ പൊങ്കാല മഹോത്സവ നാളുകളിലെ വളരെ വൈകാരികമായ ഒരു ദൃശ്യമാണ് ഇത്. വളരെ വൈകാരികമായ ദൃശ്യങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. മക്കളെ ഇവിടെ കാണാൻ നിൽക്കുന്ന രണ്ട് മൂന്ന് അമ്മമാരുണ്ട്, നമുക്ക് അവരോട് സംസാരിക്കാം. ചേച്ചിയുടെ ആരാ ഉള്ളത്?
മോൻ, മോൻ്റെ മോൻ.
മോനാ. ആ, സങ്കടം വരുന്നോ?
ആ
ഏ എന്തിനായിരുന്നു ഇത് നേർന്നത്? എന്തിനായിരുന്നു?
വയ്യാത്തോണ്ട്.
ആ, ഇനിയിപ്പോ എത്ര ദിവസം കൂടെ ഉണ്ട്?
പിന്നെ മൂന്ന് ദിവസം.
മൂന്ന് ദിവസം എണ്ണി ഇരിക്കുകയാണ്. എല്ലാ സമയവും വരുമോ കാണാൻ?
ആ മോനിവിടെ കൂടെ ഉണ്ട്, ഇവിടെ നിൽക്കും.
ആ, എല്ലാ സമയവും വന്ന് കാണും അല്ലേ? ഓക്കെ. മോനെ ഇന്ന് കണ്ടപ്പോ അവന് സന്തോഷമായോ?
അവന് ഭയങ്കര സങ്കടം. പോയി കുളിക്കാൻ പോയി.
ഇത് തന്നെ എല്ലാ അമ്മമാരുടെയും മുഖത്ത് കണ്ണ് നിറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ്. പക്ഷെ എന്നാലും അവർ അമ്മയ്ക്ക് മുന്നിൽ എല്ലാം സമർപ്പിക്കുകയാണ്. അതിനുവേണ്ടി ആ വേദന അവർക്ക് അടിച്ചമർത്തുകയാണ്. കുഞ്ഞുങ്ങളെ കാണാതിരിക്കുന്ന ആ ദിവസത്തിന്റെ ആ വിഷമങ്ങൾ അവർക്ക് അടിച്ചമർത്തുകയാണ്. നമുക്കിവിടെ ആംഗ്യ ഭാഷ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ടാറ്റ പറയുന്നു, ഉമ്മ കൊടുക്കുന്നു, കഴിച്ചോ എന്ന് ചോദിക്കുന്നു, അമ്മ പിന്നെ വരാമെന്ന് പറയുന്നു, അമ്മ ഇവിടെ ഉണ്ടെന്ന് പറയുന്നു. അങ്ങനെ അങ്ങനെ വ്യത്യസ്തമായ ഒരുപാട് ആംഗ്യ ഭാഷ കണ്ട് ഞാനിങ്ങനെ നിൽക്കുകയായിരുന്നു. ഇവിടെ കണ്ടുകൊണ്ട് നിൽക്കുന്നവരുടെ എല്ലാവരുടെയും മുഖത്ത് വാത്സല്യമുണ്ട്. ചിലരൊക്കെ കണ്ണ് നിറയുന്നുണ്ട്. അമ്മമാരെല്ലാം കണ്ടു നിൽക്കുന്നവർ. ഇപ്പം നമ്മുടെ കുഞ്ഞുങ്ങളിൽ ഈ കൂട്ടത്തിൽ ഇല്ലെങ്കിൽ പോലും നമുക്ക് സങ്കടം വരുന്ന കാഴ്ചകളാണ്. പക്ഷേ എന്നാലും അമ്മയ്ക്ക് മുന്നിൽ അമ്മയ്ക്ക് വേണ്ടി ഇത്രയും ദിവസം സ്വന്തം വീട്ടിലെ കുഞ്ഞിനെ കൊണ്ട് അവിടെ ഒരു നേർച്ചയ്ക്ക് വേണ്ടി അവരെ അവിടെ നിർത്തുന്നത് ജീവിതത്തിലെ സൗഭാഗ്യമായി കാണുന്നവർ തന്നെയാണ് ഈ അമ്മമാരെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ കുത്തിയോട്ട് വ്രതം എന്ന് പറയുന്ന ഈ ചടങ്ങ് അതൊരിക്കലും നമുക്ക് ഒരു എന്താ പറയുക, അതിനെ നമുക്ക് ഒരു വേറൊരു രീതിയിൽ പറയാൻ സാധിക്കുകയില്ല. ആറ്റുകാൽ ഉത്സവവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ശ്രേഷ്ഠമായ ഒരു കാര്യം തന്നെയാണ്. എത്രമാത്രം വേദന നമുക്കൊക്കെ സമ്മാനിച്ചാലും, ആ ഒരു കാണാതിരിക്കുന്നതിൻ്റെ വേദന നമുക്ക് എത്രയൊക്കെ സമ്മാനിച്ചാലും കുത്തിയോട്ട് വ്രതം എന്ന് പറഞ്ഞ അമ്മയ്ക്ക് വേണ്ടി ചെയ്യുന്ന ഈ വ്രതവും ഈ ആചാരവും സനാതന സംസ്കാരത്തിൻ്റെ തന്നെ ഒരു ഭാഗം തന്നെയാണെന്ന് പറയേണ്ടി വരും.